യേശുനാഥൻ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, സംശയിക്കാതിരിക്കുകയും ചെയ്താൽ. നമ്മുടെ ഉള്ളിലെ സംശയം കടന്നു വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ഇല്ലാതായിത്തീരും. പല ബന്ധങ്ങളും അതുപോലെ നമ്മുടെ കുടുംബങ്ങളും ഒക്കെ തകരാൻ കാരണം ഈ സംശയം. സംശയം ഒരു വ്യക്തിയെ നാല് കാര്യങ്ങളിൽ ഇല്ലാതാക്കും. ഒന്ന്, ബന്ധങ്ങളില്ലാതാക്കും. ഭർത്താവിനെ സംശയിച്ചു, ഭാര്യയെ സംശയിച്ചു, കുടുംബത്തിലുള്ളവരെ സംശയിച്ചു, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളെ സംശയിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ബന്ധങ്ങൾ ഇല്ലാതായിത്തീരും. ആ ബന്ധങ്ങളിൽ വഴക്കുണ്ടാക്കും, പിണക്കുണ്ടാക്കും, പിന്നെ നമ്മളല്ലാതായി മാറും. രണ്ടാമതായിട്ട് ഉള്ളിൽ നിരാശ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. സംശയിക്കുന്ന വ്യക്തികളിൽ ഞാനൊന്നുമല്ല, അവരെന്നെ ഒറ്റപ്പെടുത്താൻ നോക്കാണ്, നമ്മളിങ്ങനെ നിരാശപ്പെട്ടുകൊണ്ടിരിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരു രോഗിയായിട്ടായിട്ട് മാറും. ഈ സംശയമുള്ള വ്യക്തി രോഗിയായിട്ട് മാറും. അവസാനം ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് എല്ലാവരിൽ നിന്നും മാറി അവന് തന്നെ ഇങ്ങനെ കുറേ ചിന്തിച്ചിങ്ങനെ നടക്കുന്നു. ഇങ്ങനെ ചിന്തിച്ച് നടന്ന് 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 ഏറ്റവും അവസാനം ഏറ്റവും വലിയൊരു രോഗിയാകും. ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തന്നെ ഇങ്ങനെ താഴ്ത്തേക്ക് ഇറങ്ങും. നാലാമതായിട്ട് സംശയിക്കുന്ന വ്യക്തി ഒറ്റപ്പെട്ടു പോകും എല്ലായിടത്തും. അവനെല്ലാവരിൽ നിന്നും മാറുമ്പോൾ ഈ ഒറ്റപ്പെടലുകൾ അനുഭവിക്കും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, സംശയം എന്നൊരു കാര്യം ഉള്ളിൽ അതൊരു വിഷമാണ് കേട്ടോ. ഒരു തുള്ളി വിഷം മതി ഒരു ജലത്തെ തന്നെ നശിപ്പിക്കാൻ. സംശയിക്കുന്ന ഒരു വ്യക്തി മതി സമൂഹവും കുടുംബവും നശിച്ചു പോകും. അല്ലെങ്കിൽ ഇത്രയും ഭദ്രമായിരുന്ന ഒരു കുടുംബമായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും ഭദ്രമായിരുന്ന ഒരു ബന്ധങ്ങളായിരിക്കാം. സംശയിക്കുന്ന ഒരാളവരുടെ ഉള്ളിലുണ്ടായാൽ മതി. എന്നെ പരിഗണിച്ചില്ല, എന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരു സംശയം വന്നാൽ മതി, കഴിഞ്ഞു. അതുകൊണ്ട് സംശയം ഉള്ള വ്യക്തിയായിട്ട് മാറാതിരിക്കുക. സംശയം എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കും, ചിന്തകൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ ഓടിച്ചെല്ലുക. അതും ആ വിഷം എടുത്ത് കളയാൻ വേണ്ടി, ശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ അതിന് വിട്ടുകൊടുക്കുക. അല്ലെങ്കിലുണ്ടല്ലോ തകർന്നു പോകും. നമ്മുടെ എത്രയോ ബന്ധങ്ങളാണെന്നറിയാമോ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്നത്, എത്രയോ ജീവിതങ്ങളാണോ കണ്ണുനീരിൻ്റെ വക്കിലെത്തി, ഒരു തെറ്റും ചെയ്യാത്ത എത്രയോ പേരാണെന്ന് ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് ജീവിതം തന്നെ ഇല്ലാതായി പോകുന്നു. അതുകൊണ്ട് സംശയം മാറ്റിവെക്കാൻ, സംശയമെന്ന വിഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പ്രാർത്ഥിക്കാം.